ഹലോ കൂട്ടുകാരെ, welcome to my channel I'm special. അന്നൊരു വെള്ളിയാഴ്ച ദിവസം പ്ലാവിൻ ചുവട്ടിലെ ചക്ക മോഷണം പിടിക്കാൻ ബൈനോക്കുലറുമായി ഇറങ്ങിയ കൊച്ചിനുണ്ടായ സംഭവബഹുലമായ കഥ കേൾക്കുവാൻ തയ്യാറാണോ? എന്നാ ബരീൻ കുത്തിയിരിക്കിൻ, നമ്മൾ പറയണത് സൂക്ഷിച്ച് കേട്ടോളണം. ഇടയ്ക്ക് വെച്ച് അതെന്താ ഇങ്ങനെ ഇതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിച്ചാൽ കൊച്ചു പറഞ്ഞു തരില്ല, പറഞ്ഞേക്കാം. കാര്യം ഇച്ചിരി സീരിയസാ, ലിസൺ പ്ലീസ്. കൊച്ചിൻ്റെ കൂട്ടുകാരി ദിയയ്ക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാ. ചക്കയില്ലാതെ, ചക്കയെപ്പറ്റി ഓർക്കാതെ ഒരു ദിനം പോലും അവൾക്കില്ല. അവൾ സ്വപ്നം കാണുന്ന ലോകം എല്ലായിടവും ചക്കകൾ വിളഞ്ഞു നിൽക്കുന്ന പ്ലാവിൻ കൂട്ടങ്ങൾ നിറഞ്ഞ ഭൂമി. ഹായ്, എന്ത് രസമായിരിക്കും അല്ലേ? അവളുടെ സ്വപ്നം കൊച്ചിനോട് എപ്പോഴും പങ്കുവയ്ക്കും. അതുകൊണ്ട് തന്നെ കൊച്ചും പ്ലാവിനെയും ചക്കയും സ്നേഹിച്ചു. ദിയയുടെ വീട്ടിലെ പ്ലാവിനെ എന്നും നോട്ടമിടുന്ന മറ്റൊരാളുണ്ടായിരുന്നു. നാട്ടിൽ എല്ലാവർക്കും അറിയപ്പെടുന്ന പ്രിയങ്കരനായ സനൽ. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന സനലിന് ആരാധകർ ആവോളമുണ്ട്. എന്നും സനൽ ആ പ്ലാവിനെ നോക്കിപ്പോകുന്നത് കൊച്ചിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആരോടും പറഞ്ഞില്ലെന്ന് മാത്രം. പക്ഷേ ദിയയുടെ ഏട്ടായി ജിത്തുവിന് ദിയയുടെ ചക്കപ്രാന്ത് അവസാനിപ്പിക്കണം എന്ന് തോന്നി തുടങ്ങിയിട്ട് കുറച്ചായിരുന്നു. പല മാർഗങ്ങളും നോക്കി തളർന്നിരിക്കുന്ന ജിത്തുവിന് മുന്നിൽ സാറാമ്മ എന്ന സ്നേഹനിധിയായ ഒരു കോകിലം വന്നു. സാറാമ്മയ്ക്ക് സിനിമയിൽ പാടാൻ ഒരവസരം, അതിനായാണ് അവർ ആ നാട്ടിലെത്തിയത്. പാട്ട് പാടുന്നതിന് വേണ്ടി ഒരു മൈക്ക് വാങ്ങാൻ പുറത്തിറങ്ങിയ സാറാമ്മയ്ക്ക് വഴിയിൽ വെച്ച് ഒരു തലകറക്കം. ആ സമയം ജിത്തു സനലുമായി അവിടെ സംസാരിച്ച് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സാറാമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്ലൂക്കോസ് കയറ്റി. ബോധം വീണപ്പോൾ സാറാമ്മ അവർ രണ്ടുപേരോടും നന്ദി പറഞ്ഞു. അങ്ങനെ അവർ കൂട്ടായി സാറാമ്മയുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. പാട്ട് പാടാനുള്ള അവസരത്തിന് വേണ്ടിയാണ് എന്ന് കേട്ടപ്പോൾ സനൽ പറഞ്ഞു, നമുക്ക് ശരിയാക്കാം എന്ന്. ആ സമയം ജിത്തു വളരെ വലിയ ആലോചനയിലായിരുന്നു, എങ്ങനെ പെങ്ങളുടെ ചക്കഭ്രാന്ത് മാറ്റുമെന്ന്. സനലിനോടും സാറാമ്മയോടും ആ കാര്യം ജിത്തു പങ്കുവച്ചു. എല്ലാത്തിനും വഴിയുണ്ടാക്കാൻ പറഞ്ഞ് സനൽ ഒരു കോൾ ചെയ്തു. ഗൾഫ് കോളായിരുന്നു കേട്ടോ. മുരളിയേട്ടോ, എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണം, ഒരു കോളുണ്ട്, കൂടെ കുട്ടനെയും കൂട്ടിക്കോളൂ എന്ന്. കാര്യമൊക്കെ നാട്ടിൽ വന്നിട്ട് പറയാമെന്നും കേട്ട പാതി കേൾക്കാത്ത പാതി രണ്ടുപേരും നാട്ടിലെത്തി. ഇവരെല്ലാം ഗൂഢാലോചനയായി, എന്താ ഇതിനൊരു പോംവഴിയെന്ന്. അവസാനം ഒരു തീരുമാനത്തിലെത്തി. ദിയ അറിയാതെ ചക്ക മോഷ്ടിക്കാം. ഒരു ദിവസം ഓരോ ദിവസം അവളറിയാതെ ഓരോന്ന് മോഷ്ടിക്കണം, അവളുടെ റിയാക്ഷൻ ശ്രദ്ധിക്കണം എന്ന്. അങ്ങനെ ജിത്തു പെങ്ങൾക്ക് വേണ്ടി ആ സാഹസം ചെയ്തു.
രാത്രി പ്ലാവിൽ കയറും. താഴെ സനലും മുരളിയേട്ടനും കുട്ടനും. 2 ഡേ കഴിഞ്ഞപ്പോൾ ദിയയ്ക്ക് സംശയമായി, എൻ്റെ ചക്കയെ ആരോ മോഷ്ടിക്കുന്നുണ്ടെന്ന്. അവൾ നേരെ വന്ന് കൊച്ചിനോട് പറഞ്ഞു. കൊച്ചുടൻ പോയി ഒരു ബൈനോക്കുലർ വാങ്ങി വന്നു. ദിയയോട് സമാധാനമായി ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അന്നൊരു വെള്ളിയാഴ്ച കൊച്ച് ബൈനോക്കുലർ എടുത്ത് ഇറങ്ങി പ്ലാവിൻ ചുവട്ടിൽ നോക്കി സഞ്ചരിച്ചു. അങ്ങനെ നോക്കിയപ്പോൾ കാണുന്നു പുതുക്കോം എന്ന് പറഞ്ഞിട്ടൊരു ഒച്ച. ആ ഒച്ച കേട്ട് നോക്കിയപ്പോൾ ഒരു ചക്ക വീണു. ആ ചക്കയുടെ പിന്നാലെ ജിത്തുവും വീണു. കൊച്ചിന് ദേഷ്യം വന്നു, ഓടിച്ചെന്നു. അപ്പോഴേക്കും കൂടെ നിന്നവർ ഓടി ജിത്തുവിനെ എഴുന്നേൽപ്പിച്ചു. ചക്ക മോഷ്ടിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് എല്ലാവരെയും അകത്താക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ബൈനോക്കുലർ എടുത്തുകൊണ്ട് വീട്ടിലോട്ട് അവൾ നടന്നു കയറി. വിജിലൻസിൽ ജോലി ചെയ്യുന്ന ആദിശങ്കറിനെ, അവരുടെ ഫാമിലി ഫ്രണ്ട് കൂടിയാട്ടോ, വിളിച്ചു പറഞ്ഞു. ആദി നേരിട്ട് വന്ന് കേസ് അന്വേഷിച്ചു. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നോക്കി റിപ്പോർട്ട് തയ്യാറാക്കി. അങ്ങനെ കൊച്ചിൻ്റെ ബൈനോക്കുലർ വരെ അതിൽ സാക്ഷിയായി. കേസായി, കോടതിയായി. 2 വർഷം കടന്നുപോയി. കേസിൽ ഒരു തീരുമാനം ആയില്ലെങ്കിലും കേസിലെ കക്ഷികളും കേസ് കൊടുത്തവരും കേസ് അന്വേഷിച്ചവരും എല്ലാവരും ആ സമയം കൊണ്ട് അകലാൻ വയ്യാത്ത വിധം കൂട്ടായി. അങ്ങനെ ചക്കയും ബൈനോക്കുലറും മൂലം ഒരു സുഹൃത്ത് വലയം തന്നെയുണ്ടായി. ഇങ്ങനൊരു സൗഹൃദത്തിന് വേണ്ടിയാകാം ദൈവം ചക്കയെ സൃഷ്ടിച്ചത് എന്ന് പോലും തോന്നിപ്പോയി. ആ സമയം കോകിലം എന്ന ഞങ്ങളുടെ സാറാമ്മ ഒരു ഗാനം ആലപിച്ചു.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ, എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാം.